എൻ്റെ കയ്യിൽ എനിക്കൊന്നുമില്ല, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉള്ളൂ. ഞാൻ എന്താ ഇങ്ങനെയായി പോയത്? എന്നാൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നോക്ക്. നിങ്ങൾക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, എനിക്കൊന്നുമില്ല, എന്താണ് ഇങ്ങനെയായി പോയെന്നുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു ജോലിയില്ലേ, കയറിക്കിടക്കാൻ ഒരു വീടില്ലേ, അച്ഛനമ്മമാരില്ലേ, വണ്ടിയില്ലേ, വിദ്യാഭ്യാസമില്ലേ, ഭാര്യയില്ലേ, ഭർത്താവില്ലേ, മക്കളില്ലേ, ഇതൊക്കെ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അവരെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പം നമുക്ക് എല്ലാം ഉണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ഒരിക്കലും നമുക്ക് എന്തുണ്ടെന്ന് നമ്മൾ നോക്കാറേ ഇല്ല. അതുകൊണ്ടാണ് ഇത്ര വിഷമവും സങ്കടമൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്, നല്ല ആരോഗ്യമുള്ള ശരീരം, വിദ്യാഭ്യാസം, ഇതൊക്കെ അതിൽ പെടും കേട്ടോ. എഴുതി വെക്കുക. നിങ്ങൾക്ക് തന്നെ ചേഞ്ചസ് കാണാൻ പറ്റും. ചെറിയൊരു ടാസ്ക്കാണ്. പത്ത് കാര്യങ്ങൾ, നിങ്ങളിലുള്ള പത്ത് കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള പത്ത് കാര്യങ്ങൾ ഒന്ന് ഡെയിലി ഒന്ന് ചെയ്ത് നോക്ക്. മറക്കാതെ ചെയ്യണം. ചേഞ്ചസ് നിങ്ങൾക്ക് തീർച്ചയായും കാണാൻ പറ്റും.